Hi hello welcome back. ഇന്നത്തെ റെസിപ്പി ക്യാരറ്റും ഓട്സും കൊണ്ട് നല്ല ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി പായസത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുന്ന ടൈമിൽ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കല്ലേ. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ദാ ഈ ഒരു പായസം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ക്യാരറ്റ് തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഇതുപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ ഒരു 4-5 ഈത്തപ്പഴം കുരു കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് രണ്ടും കൂടി നമുക്ക് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് ബദാമും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള നട്ട്സൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനിയിപ്പോൾ നട്ട്സ് ഇല്ലെങ്കിലും കുഴപ്പമില്ല. നമുക്ക് ഈ ഒരു ഈ ഒരു ക്യാരറ്റും ഈത്തപ്പഴം വെച്ചിട്ട് അരച്ചെടുത്താലും മതി. പിന്നെ ഇതൊന്ന് അരഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടുള്ള പാൽ ഒഴിച്ചെടുക്കണം കേട്ടോ. കുറച്ച് പാൽ ഒഴിച്ചെടുക്കുക. എന്നിട്ട് നല്ലതുപോലെ പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുക്കണം. അതൊരു സൈഡിലോട്ട് മാറ്റി വെക്കാം. ഇനി ഈ ഒരു സമയം നമുക്കൊരു പാത്രത്തിലേക്ക് കുറച്ച് വെള്ളം തിളപ്പിച്ചെടുക്കണം കേട്ടോ. ഇതിപ്പോൾ ഓട്സും സേമിയയൊക്കെ വേവിച്ചെടുക്കാനായിട്ടുള്ള വെള്ളം മാത്രം മതി, ഒരുപാട് വെള്ളമൊന്നും വേണ്ട. അപ്പോൾ ഈ ഒരു വെള്ളം നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഓട്സ് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു 1.5 കപ്പ് അളവിൽ ഓട്സാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഞാനെടുത്ത കപ്പ് ചെറുതാണ്. അപ്പോൾ നിങ്ങൾ എത്രയാണ് എടുക്കുന്നത് അതിനനുസരിച്ചിട്ട് എടുക്കുക കേട്ടോ. അപ്പോൾ ഏത് കപ്പിലാണ് എടുക്കുന്നത് അതിനനുസരിച്ച് എടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്ന എത്രയാണ് അതിനനുസരിച്ച് ഓട്സ് എടുത്താൽ മതി കേട്ടോ. ഒരുപാടൊന്നും വേണ്ട, കാരണം ഇത് കുറുകി വരുമ്പോൾ ഒത്തിരി ഉണ്ടാകും. അപ്പോൾ ഈ ഒരു ഓട്സ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ സേമിയ കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഈ ഒരു സേമിയ ഞാൻ ആ ഒരു സെയിം കപ്പിൽ തന്നെ ഒരു കപ്പാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇതിപ്പോൾ ഈ ഒരു സേമിയ നല്ല നൈസായിട്ടുള്ള സേമിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സേമിയയും കൂടി ചേർത്തതിന് ശേഷം ഇതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കാം. അപ്പോൾ ഈ ഒരു ഓട്സും സേമിയൊക്കെ ഇതാ നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ശർക്കര പാനി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു 2 കട്ട ശർക്കരയാണ് ഉരുക്കിയെടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം മധുരം വേണം അതിനനുസരിച്ച് ഇവിടെ ശർക്കര ചേർത്ത് കൊടുത്താൽ മതി. നമ്മളിവിടെ മധുരത്തിനായിട്ട് ശർക്കരയും പിന്നെ നേരത്തെ പേസ്റ്റാക്കി അരച്ചെടുത്ത ഒരു ഈത്തപ്പഴം, അപ്പോൾ ഇതിൻ്റെ മധുരം മാത്രം നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുള്ളൂ, പഞ്ചസാര ഒട്ടും ചേർത്ത് കൊടുക്കുന്നില്ല. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾക്ക് ശർക്കര എടുക്കാവുന്നതാണ് കേട്ടോ. അതിൻ്റെ എണ്ണം കൂട്ടിയെടുത്താൽ മതി. അപ്പോൾ ഈ ഒരു ശർക്കര പാനി കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇതാ നല്ലോണം മിക്സാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ശർക്കര പാനി ഒഴിച്ചെടുക്കുമ്പോൾ അരിച്ചിട്ട് വേണം ഒഴിച്ചെടുക്കാനായിട്ട് കേട്ടോ.
അപ്പോൾ ഈ ഒരു ശർക്കര പാനിയൊക്കെ ചേർത്തിട്ട് ഇതാ നല്ലോണം തിളച്ച് വരുന്നുണ്ട്. ഇനി ഈ ഒരു സമയം ഇതിലേക്ക് നമ്മൾ നേരത്തെ അരച്ചു വെച്ച ആ ഒരു ക്യാരറ്റും ഈത്തപ്പഴത്തിൻ്റെയൊക്കെ ഒരു പേസ്റ്റ് ഉണ്ടല്ലോ, അത് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ചേർത്തിട്ട് നല്ലോണം മിക്സാക്കി എടുക്കുക. ഇത് എല്ലായിടത്തും നല്ലോണം മിക്സായി വരണം കേട്ടോ. അത് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കട്ടായിട്ട് ഇങ്ങനെ നിൽക്കും. അപ്പോൾ അതൊക്കെ ദാ ഇതുപോലെ കയ്യിൽ വെച്ചിട്ട് നല്ലോണം ഇളക്കി കൊടുത്ത് ഇതുപോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ ഈ ഒരു ക്യാരറ്റിൻ്റെ പേസ്റ്റൊക്കെ ഇതാ നല്ലതുപോലെ ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് തേങ്ങ ചിരകിയതും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരുപാടൊന്നും വേണ്ട, കുറച്ച് മാത്രം മതി. ഇനിയിപ്പോൾ ഈ ഒരു തേങ്ങ ഇതുപോലെ ചിരകിയെടുക്കാൻ മടിയാണെന്നുണ്ടെങ്കിൽ ചെറുതായിട്ടിങ്ങനെ കട്ട് ചെയ്തിട്ടിട്ട് അത് അങ്ങനെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിവിടെ ചിരകിയിട്ടാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു തേങ്ങയും കൂടി നമുക്ക് നല്ലോണം മിക്സാക്കി എടുക്കാം. ഈ ഒരു ഇത് നല്ലോണം തിളച്ച് വരണം കേട്ടോ. കാരണം ഈ ഒരു ക്യാരറ്റ് നമ്മൾ പച്ചയാണല്ലോ അരച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ക്യാരറ്റിൻ്റെ ആ ഒരു പച്ചമണം ഒക്കെ ഒന്ന് മാറി വരുന്നവരെ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഒന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. ഇതിലെ മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാനിവിടെ കുറച്ച് ഏലക്കാപ്പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വീഡിയോ കയ്യിൽ നിന്ന് സ്കിപ്പായിപ്പോയി, അതാണ് വീഡിയോ ഇതിൽ കാണിക്കാത്തത്. ഇനി ഇതാ ലാസ്റ്റായിട്ട് കുറച്ച് പാലും കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു കപ്പ് അളവിൽ പാലാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ ഒരു പാലും കൂടി ചേർത്തിട്ട് ഒന്നുകൂടി ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഈ ഒരു പാല് തിളച്ച് വരുന്ന ആ ഒരു സമയം മാത്രം മതി. ഇനി ഇതിലേക്ക് വേറെ ഒന്നും തന്നെ ചേർക്കണ്ട കേട്ടോ. അപ്പോൾ ഈ ഒരു പാലും കൂടി തിളപ്പിച്ചിട്ട് നമുക്ക് ഇതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ ഈ ഒരു പാല് നല്ലോണം ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ ഇതിൻ്റെ ഗ്യാസ് ഒന്ന് ഓഫ് ചെയ്യുന്നുണ്ട്. ഇനി ഒരു സെർവിങ് ബൗളിലേക്ക് നമുക്കിത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കാം, എന്തായാലും ഇഷ്ടമാവും. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇപ്പോൾ ഈ ഒരു മഴയും തണുപ്പൊക്കെ അല്ലേ, ചൂടോടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇത് ഒരു ഗ്ലാസ് കുടിച്ചാൽ തന്നെ നമുക്ക് അത്യാവശ്യം വയറ് നിറയും കേട്ടോ. അപ്പോൾ ഓട്സൊക്കെ വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ഓട്സ് ഇഷ്ടമില്ലാത്ത മക്കളൊക്കെ ആണെന്നുണ്ടെങ്കിൽ സേമിയയും ഓട്സൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ തയ്യാറാക്കി നോക്കുക, എല്ലാവർക്കും ഇഷ്ടമാവും.
നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ നെയ്യിൽ ഒന്ന് വറുത്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ കുറച്ച് ബദാം ഇതാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ടുണ്ട്. അതിലേക്ക് ഇതാ അതിൻ്റെ മുകളിലായിട്ടൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി എല്ലാം കൂടി മിക്സ് ആക്കിയിട്ട് നമുക്ക് കഴിക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഫാമിലി ഫ്രണ്ട്സിലേക്ക് എല്ലാവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൂടി കൊടുക്കാൻ മറക്കല്ലേ. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഇൻഷാ അല്ലാഹ് പുതിയൊരു വീഡിയോയിൽ കാണാം. Thank you.